എല്ലാവർക്കും നമസ്കാരം. ഒരു $350,000 ട്യൂഷൻ ഫീസൊന്നും കൊടുക്കാതെ കോടികൾ സമ്പാദിക്കാൻ സഹായിച്ച 5 MIT Principles അറിയണോ? ഓക്കെ, എന്നാ പിന്നെ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഈ 5 പ്രിൻസിപ്പിൾസ് ഉണ്ടല്ലോ, ഇത് MITയിൽ പഠിപ്പിക്കുന്നതാണ്. ലോകത്തിലെ ഏറ്റവും ടോപ്പ് 1% ആളുകൾ ഭയങ്കര പ്രഷറുള്ള സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നും തീരുമാനങ്ങൾ എടുക്കുന്നതെന്നുമുള്ളതിന്റെ ഒരു ബ്ലൂ പ്രിന്റാണിത്.
ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ പ്രിൻസിപ്പിൾ എന്താണെന്ന് നോക്കാം. ഇത് മനസ്സിലാക്കാൻ MITയിലെ ഒരു കിടിലൻ പ്രാങ്കിന്റെ കഥ പറയാം. സംഭവം 1994-ലാണ്. കുറച്ച് സ്റ്റുഡൻസ് ചേർന്നിട്ട് ഒരു പോലീസ് കാറ്, അതെ ഒരു പോലീസ് കാറ്, അതിന്റെ ഓരോ ഭാഗങ്ങളായി അഴിച്ചെടുത്ത് MITയുടെ ഗ്രേറ്റ് ഡോമിന്റെ മുകളിൽ കൊണ്ടുപോയി വീണ്ടും അസംബിൾ ചെയ്തു വെച്ചു. അതും വെറുതെയല്ല, ഉള്ളിലൊരു പോലീസുകാരന്റെ ഡമ്മിയും കുറച്ച് ഡോണറ്റ്സൊക്കെ വെച്ചിട്ട്. ഒന്ന് ആലോചിച്ചു നോക്കിയേ.
ക്ലിന്റ് ഈസ്റ്റ്വുഡിന്റെ ഈ വാക്ക് ശ്രദ്ധിച്ചോ? ഇത് ആ MITയിലെ ഹാക്കർ മൈൻഡ്സെറ്റുമായിട്ട് കറക്റ്റായിട്ട് ചേരുന്നുണ്ട്. സംഭവം ഇതാണ്: നിയമങ്ങൾ ബഹുമാനത്തോടെ തന്നെ ഒന്ന് ട്വീക്ക് ചെയ്യുക. അതായത് നമ്മൾ സ്മാർട്ടാണ് എന്ന് കരുതി എപ്പോഴും ഭയങ്കര സീരിയസ് ആയി ടെൻഷൻ അടിച്ചിരിക്കണമെന്നൊന്നുമില്ല, അല്ലേ? അപ്പോൾ ഇതാണ് പോയിന്റ്. ഒരു ചുറ്റിക വെച്ച് സിസ്റ്റത്തെ ഇടിച്ചു പൊളിക്കാൻ നോക്കുന്നതിന് പകരം ഒരു ഹാക്കറെ പോലെയാവുക. അതായത് ആദ്യം സിസ്റ്റം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ശരിക്കും മനസ്സിലാക്കുക. നിയമങ്ങൾ പൊട്ടിക്കുന്നതിന് പകരം ആ നിയമങ്ങൾ വെച്ചൊന്ന് കളിച്ചു നോക്കുക. സീരിയസ് ആയിട്ട് തന്നെ പ്രശ്നങ്ങളെ സമീപിക്കാം, പക്ഷേ ആ ഒരു കളിയുടെ സ്പിരിറ്റ് നഷ്ടപ്പെടുത്തരുത്. രണ്ടാമത്തെ പ്രിൻസിപ്പിൾ ഇതിനെ ഫയർഹോഴ്സിനെ അതിജീവിക്കുക എന്നാണ് പറയുന്നത്. MITയിലെ ഒരു അനുഭവമാണ് ഈ ഫയർഹോഴ്സ്. അതായത് ഒരു ഫയർഹോഴ്സിൽ നിന്ന് വെള്ളം ശക്തിയായി വരുന്നതുപോലെ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിലും കൂടുതൽ വർക്ക് ഒന്നിച്ചു തരും. ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ വെറുതെ കഷ്ടപ്പെട്ട പണിയെടുത്തതുകൊണ്ട് മാത്രം കാര്യമില്ല എന്ന് പഠിപ്പിക്കാനാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? കാര്യങ്ങൾ ഫിൽട്ടർ ചെയ്യാൻ പഠിക്കണം. എവിടെയാണ് നമ്മുടെ എനർജി ഫോക്കസ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാൻ ഈ 3I മോഡൽ ഉപയോഗിക്കാം. സ്വയം ഈ 3 ചോദ്യങ്ങൾ ചോദിച്ചു നോക്കുക. ഒന്ന്, ഇത് ശരിക്കും പ്രധാനപ്പെട്ടതാണോ? ഒരു വർഷം കഴിഞ്ഞ് ഇതിന് വല്ല പ്രസക്തിയും ഉണ്ടാകുമോ? രണ്ട്, ഇത് എന്തെങ്കിലും സ്വാധീനം ചെലുത്തുമോ? അതായത് ഇതുകൊണ്ട് എന്തെങ്കിലും മാറ്റം വരുമോ? മൂന്ന്, ഇത് മാറ്റാനാവാത്തതാണോ? ഇനിയിപ്പോൾ ഇത് പാളിപ്പോയാലും പിന്നീട് ശരിയാക്കാൻ പറ്റുമോ? മൂന്നാമത്തെ തത്വം അടിസ്ഥാന തത്വങ്ങളിൽ നിന്ന് ചിന്തിക്കുക. അതായത് ഒരു പ്രശ്നം കിട്ടിയാൽ ഉടനെ അതിന്റെ സൊല്യൂഷൻ തപ്പാൻ പോകുന്നതിന് മുൻപ് ആ പ്രശ്നത്തെ നന്നായിട്ടൊന്ന് പൊളിച്ചടുക്കി നോക്കുക. MITയിലെ ഭയങ്കര ടഫായ പ്രോബ്ലം സെറ്റുകളുണ്ട്. അവിടെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നത് ഉത്തരം കണ്ടുപിടിക്കാനല്ല, മറിച്ച് ചോദ്യത്തിനെ തന്നെ ശരിക്കും മനസ്സിലാക്കാനാണ്. അതായത് നമ്മുടെ ചിന്തയെ തന്നെ മാറ്റണം. ഇതെങ്ങനെ സോൾവ് ചെയ്യും എന്ന് ചോദിക്കുന്നതിന് പകരം ഇതിനെപ്പറ്റി എനിക്ക് ശരിക്കും എന്തൊക്കെ അറിയാം എന്ന് ചോദിക്കണം. ഇതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഇലോൺ മസ്ക്. ഒരു റോക്കറ്റ് ഉണ്ടാക്കാനുള്ള ചെലവ് എത്രയാണെന്ന് അദ്ദേഹം ആലോചിച്ചു. അതിന്റെ ഓരോ അസംസ്കൃത വസ്തുക്കളുടെയും വില നോക്കിയപ്പോൾ മാർക്കറ്റിൽ പറയുന്ന വിലയുടെ വെറും 2% മാത്രമേ യഥാർത്ഥത്തിൽ ചെലവ് വരുന്നുള്ളൂ എന്ന് മനസ്സിലായി. കണ്ടോ, അതാണ് ആ മാറ്റം.
അപ്പോ ഈ First Principles thinking എന്ന് പറഞ്ഞാൽ ഒരു സങ്കീർണമായ പ്രശ്നത്തെ അതിന്റെ ഏറ്റവും ബേസിക്കായ കാര്യങ്ങളായിട്ട് പൊളിച്ചെടുക്കുക. എന്നിട്ട് ആ അടിസ്ഥാന കാര്യങ്ങളിൽ നിന്ന് പുതിയൊരു പരിഹാരമുണ്ടാക്കിയെടുക്കുക. ചുരുക്കി പറഞ്ഞാൽ ഒരു ഉത്തരം കണ്ടെത്തുക എന്നതിലുപരി പ്രശ്നത്തെ നോക്കിക്കാണുന്ന രീതി തന്നെ മാറ്റുന്നതിലാണ് കാര്യം. നാലാമത്തെ പ്രിൻസിപ്പിൾ, നിർമ്മിച്ചുകൊണ്ട് പഠിക്കുക. എംഐടിയുടെ മോട്ടോ തന്നെ മനസ്സും കയ്യും എന്നാണ്. അവിടെ ഇൻഡിപെൻഡന്റ് ആക്ടിവിറ്റീസ് പീരീഡ് എന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് ഒറ്റ നിയമമേ ഉള്ളൂ, എന്തെങ്കിലും ഒന്ന് സ്വന്തമായി ഉണ്ടാക്കുക. അതായത് കാര്യങ്ങൾ മനസ്സിൽ ആലോചിച്ചു കൊണ്ടിരുന്നാൽ മാത്രം പോരാ, കൈകൊണ്ട് ചെയ്തു നോക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും ക്ലാരിറ്റി കിട്ടുന്നത്.
ഇതിനെ പരാജയപ്പെട്ട് മുന്നേറുക എന്ന് പറയാം. ഉദാഹരണത്തിന് ഡ്രോപ്പ് ബോക്സിന്റെ ഫൗണ്ടർ അതിന്റെ ആദ്യത്തെ വേർഷൻ കോഡ് ചെയ്തത് ഒരു ബസ് യാത്രയ്ക്കിടെയാണ്. പ്രോസസ് സിമ്പിളാണ്. നിങ്ങളുടെ ഐഡിയയുടെ ഏറ്റവും ചെറിയ ഒരു വേർഷൻ ഉണ്ടാക്കുക. എന്നിട്ട് ഒരാളുടെയെങ്കിലും ഫീഡ്ബാക്ക് വാങ്ങുക. ആ ഫീഡ്ബാക്ക് വെച്ച് അതിനെ മെച്ചപ്പെടുത്തുക. എന്നിട്ട് വീണ്ടും ഇതേ കാര്യം ആവർത്തിക്കുക. Build, get feedback and repeat. അത്രയുള്ളൂ.
അഞ്ചാമത്തേതും അവസാനത്തേതുമായ പ്രിൻസിപ്പിൾ, ഇമ്പോസ്റ്ററെ അഥവാ കപടനെ ആശ്ലേഷിക്കുക. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഒറ്റയാൻ പ്രതിഭ എന്നൊക്കെ പറയുന്നത് വെറുമൊരു കെട്ടുകഥയാണ്. സത്യത്തിൽ എംഐടിയിൽ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവിടെ സഹകരണം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള മിക്കവാറും എല്ലാവർക്കും ഒരു ഘട്ടത്തിൽ ഞാനിവിടെയൊന്നും എത്താൻ യോഗ്യനല്ല എന്നൊരു തോന്നൽ, അതായത് ഒരു ഇമ്പോസ്റ്റർ സിൻഡ്രോം വരും. പക്ഷേ ഇതിലൊരു രസകരമായൊരു പാരഡോക്സ് ഉണ്ട്. പുതിയ പഠനങ്ങൾ പറയുന്നത് ഈ ഇമ്പോസ്റ്റർ സിൻഡ്രോം അനുഭവിക്കുന്ന ആളുകൾ പലപ്പോഴും നല്ല ലീഡേഴ്സായി മാറുമെന്നാണ്. കാരണം ഞാനാണിവിടുത്തെ ഏറ്റവും സ്മാർട്ട് എന്ന ചിന്തയില്ലാത്തതുകൊണ്ട് അവർ മറ്റുള്ളവരെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങും. നല്ല ചോദ്യങ്ങൾ ചോദിക്കും, ടീമിനെ കൂടുതൽ വിശ്വസിക്കും.
ഇവിടെ ആ വ്യത്യാസം വ്യക്തമായി കാണാം. ഒറ്റയ്ക്ക് ബുദ്ധി കൊണ്ട് മാത്രം നയിക്കുന്നയാളും സഹാനുഭൂതിയോടെ ടീമിനെ നയിക്കുന്ന ആളും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ആലോചിച്ചു നോക്കൂ. എഐക്ക് നമ്മളെക്കാൾ നന്നായി ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ സഹാനുഭൂതിയും ഇമോഷണൽ ഇന്റലിജൻസും പോലുള്ള കഴിവുകളാണ് യഥാർത്ഥത്തിൽ ഒരു ലീഡറെ വ്യത്യസ്തനാക്കുന്നത്.
അപ്പോ നമ്മൾ 5 കാര്യങ്ങൾ കണ്ടു. നിങ്ങളുടെ ചിന്തയുടെ പൂട്ടുകൾ തുറക്കാൻ ഇതിൽ ഏത് താക്കോലാണ് നിങ്ങൾ ആദ്യം ഉപയോഗിക്കാൻ പോകുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ കാര്യങ്ങൾ വിശദമായി കേട്ടതിന് ഒരുപാട് നന്ദി. ഈ ആശയങ്ങൾ നിങ്ങളുടെ ചിന്തയെ എങ്ങനെയെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഇതിനൊരു ലൈക്ക് തരണം. ഇതുപോലെ പുതിയ ആശയങ്ങൾ ലളിതമായി മനസ്സിലാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത തവണ കാണാം.